Hello dears, welcome back to my channel. നമുക്കൊന്ന് ഓട്സും ക്യാരറ്റും വെച്ചൊരു ബേബി ഫുഡ് ഉണ്ടാക്കി നോക്കിയാലോ. ഞാൻ എൻ്റെ ഫാമിലിയൊക്കെ ആയിട്ട് 2-3 ദിവസമായിട്ട് ട്രിപ്പ് മോഡിലായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾക്ക് അവളുടെ ഫുഡൊന്നും കറക്റ്റ് രീതിക്ക് കൊടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. വെജിറ്റബിൾസൊന്നും ആവിയിൽ വെച്ച് കൊടുക്കാനൊന്നും എനിക്ക് ഗ്രൈൻഡ് ചെയ്ത് കൊടുക്കാനൊന്നും എനിക്ക് ടൂർ പോയപ്പോൾ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. മെയിനായിട്ട് ഞാൻ കൊടുത്തായിരുന്നത് രാഗിയും പിന്നെ കായപ്പൊടിയൊക്കെ ആയിരുന്നു കേട്ടോ. കറക്റ്റ് പറയുകയാണെങ്കിൽ വെജിറ്റബിൾസും കറക്റ്റൊന്നും കഴിക്കാത്തതുകൊണ്ട് തന്നെ അവൾക്ക് ചെറിയ രീതിക്ക് Constipation ഉള്ള പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് ഓട്സും പിന്നെ ക്യാരറ്റായിട്ടൊരു കുറുക്ക് പോലെ ഉണ്ടാക്കി കൊടുത്താലോ എന്ന്. Oats കഴിക്കണോണ്ട് കുറേ ഗുണങ്ങളുണ്ട് കേട്ടോ, അത് ഞാൻ പറയാം. ആദ്യം തന്നെ carrot നല്ല രീതിക്ക് വാഷ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതേപോലെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. നമുക്കിങ്ങനെ ഉണ്ടാക്കാം, അതല്ലെങ്കിൽ ഗ്രേറ്റ് ചെയ്തിട്ട് ചെറിയ ചെറിയ അങ്ങനെ ചിരണ്ടി ചിരണ്ടി എടുത്തിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഞാനിങ്ങനെയാണ് ഉണ്ടാക്കണേ, അല്ലെങ്കിൽ കുക്കറിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളൂ കേട്ടോ. ഞാൻ ഇതേപോലെയാണ് ഉണ്ടാക്കണത്, വേറെ ഒന്നല്ല. നമ്മൾ ഗ്രേറ്റ് ചെയ്യുമ്പോൾ അതിൽ കുറേ ന്യൂട്രിയൻസൊക്കെ നമുക്കിങ്ങനെ ആവിയായിട്ട് പോവും. ഞാനപ്പോൾ അതൊന്നും കളയണ്ട, എല്ലാം മോൾക്ക് കിട്ടിക്കോട്ടെ വെച്ചിട്ടാണ് ഇതേപോലെ വലിയ കഷ്ണമാക്കി ഇട്ടിട്ട് ഞാനിങ്ങനെ വേവിച്ചെടുക്കാൻ പോണത് കേട്ടോ. ഒരു പാത്രത്തിലിങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് അതിലോട്ട് carrot ഇട്ടിട്ട് നന്നായി വേവിച്ചെടുക്കുക. പിന്നെ ഒരു സ്പൂണ്, ഒരു ഏതെങ്കിലും നല്ലൊരു ബ്രാൻഡിൻ്റെ oats ഒരു സ്പൂൺ എടുത്തിട്ട് അതിലോട്ട് ആഡ് ചെയ്ത് നന്നായി കുറുക്കി വേവിച്ചെടുക്കണം കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ചെറിയ രീതിക്ക് Constipation ഉള്ള പോലെയുണ്ട്. അപ്പോൾ അതിനാണ് oats ഞാൻ കൊടുക്കണത്. Oats എന്തിനാണ് കൊടുക്കണമെന്ന് വെച്ചാൽ ഓട്സിൽ നല്ല രീതിക്ക് നല്ല ഫൈബേഴ്സ് കുറേ ഉണ്ട്. അപ്പോൾ ഫൈബർ കണ്ടിട്ട് നന്നായി വയറ്റിലേക്ക് എത്തുകയാണെങ്കിൽ നല്ല രീതിക്ക് Constipation ഒന്നും ഇല്ലാണ്ട് കുഞ്ഞിന് മോഷൻ പോകാൻ നന്നായി ഹെൽപ്പ് ചെയ്യും, ഹെൽപ്ഫുള്ളാണ് ശരിക്കും പറഞ്ഞാൽ. അതുകൊണ്ടാണ് ഞാൻ oats കൊടുക്കണേ. പിന്നെ ഓട്സിലേക്ക് ഞാൻ കുറച്ച് നെയ്യൊക്കെ ഇട്ടിട്ടാണ് കൊടുക്കണേ. നെയ്യ് ഇടുമ്പോഴും നല്ല രീതിക്ക് വയറ്റിൽ നിന്ന് പോകാൻ അവരെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. Oats ഇപ്പോൾ നമ്മൾ carrot വേവിച്ച ആ വെള്ളത്തിലോട്ടാണ് കേട്ടോ ഇട്ടേക്കണത്. അതിൽ കിടന്ന് നല്ല രീതിക്ക് വേവണുണ്ട്. വെന്തിട്ട് നന്നായി കുറുക്കിയെടുക്കണം. ഇനി വേണമെങ്കിൽ ഇനി കുറച്ച് വെള്ളം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ആഡ് ചെയ്യാം കേട്ടോ. ഞാൻ കുറച്ച് വെള്ളം ആഡ് ചെയ്തായിരുന്നു, അത് ഇതിൽ കാണിച്ചിട്ടില്ല. അതാണ് കുറച്ച് വെള്ളം കൂടി ഇട്ടിട്ട് നല്ല രീതിക്ക് ഞാൻ കുറുക്കിയെടുക്കും. ചൂടാറുമ്പോൾ കുറച്ചും കൂടെ അത് ഉറക്കും കേട്ടോ, കുറച്ചും കൂടെ കട്ടി ആവണ പോലെ ഉണ്ടാവും. അപ്പോൾ പിന്നെ നമ്മളെന്ത് ചെയ്യേണ്ടത് വെച്ചാൽ ഒരു മിക്സി ജാറിലോട്ടേക്ക് ഇതിട്ടിട്ട് നല്ല രീതിക്ക് ഗ്രൈൻഡ് ചെയ്തെടുക്കണം. നല്ല പേസ്റ്റ് രൂപത്തിലോട്ടേക്ക് നമുക്കിത് ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ട് ഒരു പാത്രത്തിലോട്ട് ഒഴിക്കാം കേട്ടോ. ഇതാ ഇപ്പോൾ നമ്മുടെ oats ആൻഡ് ക്യാരറ്റിൻ്റെ കുറുക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മോൾക്ക് കൊടുക്കാം. മോൾക്ക് ഇഷ്ടപ്പെടുമെന്ന് നോക്കാം കേട്ടോ. മോൾ കഴിക്കണമെന്ന് ഇനി കാണാം. അപ്പൂസിന് ഞാൻ ഓട്സിനും ക്യാരറ്റിൻ്റെയും കുറുക്ക് ആദ്യമായിട്ടാണ് കൊടുക്കണേ. കാരണം ഈ കോംബോ ഞാൻ കൊടുത്തിട്ടില്ല. ഒറ്റയ്ക്ക് ക്യാരറ്റിൻ്റെ പ്യൂരും പിന്നെ അല്ലെങ്കിൽ ഓട്സും ഒറ്റയ്ക്കായിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ മിക്സായിട്ട് ആദ്യമായിട്ടാണ് കൊടുക്കണേ. ദാ ഇപ്പോൾ അവൾ കഴിക്കണൊക്കെ ഉണ്ട്. അവൾക്ക് ഇഷ്ടമായെന്നാണ് തോന്നണം കേട്ടോ.
പിന്നെ എൻ്റെ മോൾക്കിപ്പോൾ കറക്റ്റ് 7 മാസമായിട്ടുണ്ട്. അവൾ ഇപ്പോൾ അവൾക്ക് ടീത്തിങ്ങിൻ്റെ ടൈം ആയ പോലെയുണ്ട്. അതുകൊണ്ട് തന്നെ എന്ത് കിട്ടിയാലും അവൾ കടിക്കും. ഇപ്പോൾ ആ കുപ്പിക്കായാലും അവൾ വാട്ടർ ബോട്ടിൽ എന്തിട്ടായാലും അവൾ തനിയെ പിടിച്ചിട്ട് കഴിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പുറത്തുള്ള കുട്ടികളൊക്കെ കണ്ടിട്ടില്ലേ, അവർ തനിയെയാണ് ഭക്ഷണം എടുത്ത് കഴിക്കുക. അതുപോലെ ഇപ്പം എൻ്റെ മോള് അതുപോലെ ട്രൈ ചെയ്യേണ്ടതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം എന്ത് കൊടുത്താലും ഇപ്പോൾ അവൾ തനിയെ സ്പൂൺ പിടിച്ച് കഴിക്കാനൊക്കെ ശ്രമിക്കണമൊക്കെ ഉണ്ട്. ഇപ്പോൾ കയ്യിൽ കൊടുത്താൽ കണ്ടില്ലേ, അവൾ തനിയെ ഞാൻ തന്നെ കഴിച്ചുകൊണ്ട് അമ്മാമ്മയ്ക്ക് തരണ്ടെന്നൊക്കെ പറയണ പോലെ തോന്നുന്നുണ്ട്. അതിമോഹമാണെന്നൊക്കെ അറിയാം, പക്ഷേ തനിയെ കഴിക്കുന്നതായിരിക്കുമല്ലോ അതിൻ്റെ ഒരു കാണാനായാലും. ഇപ്പോൾ കുഞ്ഞ് തനിയെ ഫുഡ് കഴിക്കണേലും വേറെ സന്തോഷം അമ്മയ്ക്ക് ഉണ്ടാ. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു തനിയെ കഴിക്കുന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. നമുക്ക് നോക്കാം. ഇപ്പോൾ ബോട്ടിലാണെങ്കിലും അവൾ തനിയെ ഹോൾഡ് ചെയ്യാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ട്രിപ്പ് പോയോണ്ട് തന്നെ കറക്റ്റ് രീതിക്ക് എനിക്ക് വെജിറ്റബിൾസ് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. ഞാൻ ആപ്പിളൊക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് വെജിറ്റബിൾസ് നല്ല രീതിക്ക് ഗ്രൈൻഡ് ചെയ്ത് കൊടുക്കാനുള്ളൊരു സംവിധാനം അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടായിരിക്കണം Constipation പോലെ തോന്നിയത്. വലിയ രീതിക്കല്ല, പക്ഷേ ചെറിയ രീതിക്ക് അവൾക്കുള്ള പോലെ എന്തോ ബുദ്ധിമുട്ടുള്ള പോലെ എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ oats കൊടുത്തിട്ട്. ഇനി ഓട്സിൻ്റെ ഗുണം പറയാം. ഓട്സിൽ നല്ല രീതിക്ക് നമുക്ക് ഫൈബർ കണ്ടൻറ്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ വയറിന് ഇപ്പോൾ വയറ്റിലോട്ട് നല്ല രീതിക്ക് ഫൈബർ കണ്ടൻറ്റ് എത്തുകയാണെങ്കിൽ അവർക്ക് Constipation ഒന്നും ഇല്ലാണ്ട് നല്ല രീതിക്ക് മോഷൻ പോകാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഓട്സും carrot ഉം രണ്ടും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ അവർക്ക് എന്തെങ്കിലും വയറിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറി കിട്ടാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ oats എന്ന് പറയുമ്പോൾ നമ്മൾ പിന്നെ കൊടുക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. നമ്മൾ oats ഡെയിലി ബേസിസിലോ അല്ലെങ്കിൽ വീക്കിലിയും അങ്ങനെ കൊടുക്കാനൊന്നും പാടില്ല. ഞാൻ കൊടുക്കും മാസത്തിൽ ഒന്നോ രണ്ടോ മൂന്ന് തവണയിൽ കൂടുതലായിട്ട് കൊടുക്കാൻ പാടില്ല. അത് വേറെ ഒന്നും കൊണ്ടല്ല, oats എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് ഫൈബർ കണ്ടൻറ്റ് ഉള്ളതുകൊണ്ട് തന്നെ അത് ദഹിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ അതിനെ നല്ല രീതിക്ക് വേവിച്ച് അരച്ചിട്ട് വേണം കുഞ്ഞിന് കൊടുക്കാൻ. ഇപ്പം എന്തെങ്കിലും ദഹനത്തിൻ്റെ എന്തെങ്കിലും പ്രശ്നമുള്ള ഒരു കുഞ്ഞാണെങ്കിൽ അവർക്കത് കൊടുക്കാണ്ടിരിക്കുന്നതാണ് നല്ലത്. എൻ്റെ മോളുടെ കേസിൽ അവൾക്ക് അങ്ങനെ പ്രോബ്ലംസ് ഒന്നും ഇല്ല, ദഹനക്കേടിൻ്റെ പ്രശ്നമൊന്നുമില്ല. പക്ഷേ Constipation പോലെ വരാൻ കാരണം എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതിനെ വേറെ സാധാരണ ഞാൻ അവൾക്ക് വെജിറ്റബിൾസും ഫ്രൂട്ട്സും എല്ലാം കൂടെ മിക്സ് ആയിട്ടാണ് അവളുടെ ഒരു ദിവസത്തെ മീൽ കൊടുക്കാറ്. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ട്രിപ്പ് പോയപ്പോൾ എനിക്ക് കറക്റ്റ് ആ രീതിക്ക് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ ഒരു ഫോൾട്ടാണ് ഇപ്പോൾ മോൾക്ക് Constipation പോലെ വന്നത്. അത് മാറ്റിയെടുക്കാനാണ് ഇപ്പോൾ ഞാൻ ഈ കുറുക്ക് ട്രൈ ചെയ്ത് നോക്കണേ കേട്ടോ. അപ്പൂസ് പിന്നെ എന്ത് കൊടുത്താലും കഴിക്കുന്ന ഒരു ബേബിയാണ്, ഹാപ്പി ബേബിയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് വലിയ കുഴപ്പമില്ല അവളെ ഫീഡ് ചെയ്യാൻ. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, മൂത്ത മോളുടെ കേസിൽ ഇങ്ങനെ ആയിരുന്നില്ല, കുറച്ച് പാടായിരുന്നു അവളെ ഫീഡ് ചെയ്യിപ്പിക്കാനൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇതേപോലെ ഇങ്ങനെ പുതിയ പുതിയ ഫുഡുകൾ ഇപ്പോൾ ഇവളിത് കഴിക്കുന്നുണ്ട്. ഇവളാദ്യമായിട്ടാണ് കഴിക്കണത്. പക്ഷേ ഒരു ആദ്യമായിട്ട് കഴിക്കണ ഒരു ഫീലിംഗ് ഒന്നും അവൾ കാണിക്കണില്ല. അവൾ എൻജോയ് ചെയ്തിട്ട് തന്നെ കഴിക്കണൊക്കെ ഉണ്ട് കേട്ടോ ഫുഡ്. പിന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും സജഷൻസ് ഫുഡിനുമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് കമൻസിൽ പറയുകയാണെങ്കിൽ ഞാൻ അതിൻ്റെ റെസിപ്പീസ് കാണിക്കാം കേട്ടോ. പിന്നെ മോള് എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം.
ഞാൻ പറഞ്ഞല്ലോ എൻ്റെ മോൾ തനി പിടിച്ച് കഴിക്കുന്ന, തനി പിടിച്ച് കഴിക്കാനൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്ന്. അപ്പോൾ അതാണ് സംഭവം കാണുന്നത്. പിന്നെ നിങ്ങൾ ഫുഡ് കൊടുക്കുമ്പോൾ ഒരു നേരം ഇപ്പോൾ നമ്മൾ ധാന്യത്തിൻ്റെ എന്തെങ്കിലും ഗ്രെയിൻസോ അതല്ലെങ്കിൽ ലൈക്ക് രാഗി അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് കൊടുക്കണമെന്ന് വിചാരിക്കും. അല്ല അരി ഭക്ഷണം എന്തെങ്കിലും കൊടുക്കണമെന്ന് വെച്ചാൽ നമ്മൾ ഒരു നേരമെങ്കിലും രണ്ട് നേരമെങ്കിലും മറ്റേ ഫ്രൂട്ട്സോ വെജിറ്റബിൾസോ കൊടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. എല്ലാം കൂടെ കലർന്നിട്ടുള്ളൊരു ഫുഡായിരിക്കണം നമ്മുടെ കുഞ്ഞ് കഴിക്കേണ്ടത്. പിന്നെ ഇതൊക്കെ ടൂർ പോയപ്പോൾ ഉണ്ടായ കുറച്ച് വിഷ്വൽസാണ്. മൂത്ത മോളും എൻ്റെ ഉപ്പയും ഹസ്ബൻഡാണത്. അപ്പം അവരെല്ലാവരും കൂടെ പൂളിൽ കളിക്കുന്ന കുറച്ച് വീഡിയോസാണ് കേട്ടോ ഇതൊക്കെ. കുറേ വീഡിയോസ് ഉണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടിട്ട് പിന്നെ അതുപോലെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Okay, bye bye.